Hello, welcome back to my YouTube channel. നമ്മുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറി കൃഷിയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന അതാണ്. പ്രധാനമായിട്ടും നമുക്ക് പടവലങ്ങയുണ്ട്, പീച്ചങ്ങയുണ്ട്. ഇപ്പോൾ കാണിച്ചത് പീച്ചങ്ങയാണ്. പീച്ചങ്ങ തോരൻ വെക്കാം, മെഴുക്ക് പുരട്ടാം. നമ്മുടെ വീട്ടിൽ പ്രധാനമായിട്ടും ചെയ്യുന്നത് മെഴുക്ക് പുരട്ടുകയാണ് ചെയ്യുന്നത്. തോരനും വെക്കും. പിന്നെ നമുക്ക് ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാച്ചുറൽ സ്ക്രബ്ബറാണ്. അപ്പം നമ്മുടെ ദേഹത്ത് തേക്കുന്നതിന് ഏറ്റവും നല്ല സാധനമാണ്. പുറത്തുനിന്ന് അപ്പം നമുക്ക് പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും മേടിക്കണ്ട. പിന്നെ നമ്മുടെ വീട്ടിലുള്ളത് പടവലങ്ങയുണ്ട്. ഈ കവറിനകത്ത് കിടക്കുന്നത് പടവലങ്ങയാണ്. ഇതിനകത്തൊരു പക്കി വന്ന് കുത്തും. അപ്പോൾ അത് ഇല്ലാതാവാൻ വേണ്ടിയാണ്, അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കവറിട്ട് വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ പാവയ്ക്കയുണ്ട്. പാവയ്ക്ക പിടിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ കുറേ ഇനം 2-3 വെറൈറ്റി മുളകുകളുണ്ട്. അപ്പം നമ്മൾ കുറച്ചധികം പിച്ചിട്ടുണ്ട്. പിന്നെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് വഴുതനങ്ങയാണ് കൂടുതലും വീട്ടിൽ പിടിക്കുന്നത്. അപ്പം നല്ല വയലറ്റ് കളറിൽ, പിന്നെ പച്ചയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. പിന്നെ പടവലങ്ങ കുറച്ചധികം പിടിച്ചെങ്കിലും അത് വളർന്ന് വളർന്ന് വരുന്നില്ല. പിന്നെ ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം മെഴുക്ക് പുരട്ടുന്നതാണ്, ഒരിനം പയറാണ്. പിന്നെ നമുക്ക് സലാഡ് വെള്ളരിയുണ്ട്. അപ്പം അതിനും ഈ മഴ സമയമായതുകൊണ്ടായിരിക്കാം അങ്ങോട്ട് ശരിയായി വരുന്നില്ല. ശരിയായി വന്ന ഒരു രണ്ടെണ്ണം ഞാൻ പിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല പാകമായതാണ്. നല്ല നല്ല വീട്ടിൽ പിടിക്കുന്നതല്ലേ, കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്.